എടാ വയലിന് എന്തിനാ കണ്ണാപ്പി?
ആ ഇത് ഇത്
Gauche six sur ciel, dans droite six, reste à gauche sur
ഇങ്ങനെ ഒരു സെറ്റപ്പ് ബിൽഡ് ചെയ്യണോടാ. എടാ വയലിന് എന്തിനാ കണ്ണാപ്പി?
ആ എന്തോന്നാ? അതെവിടെ ഉണ്ട്? എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
ക്യാമറ ക്യാമറ കാണാം ക്യാമറ
ആ ഇച്ചിരി സപ്തസ്വരങ്ങൾ മറന്നു വേണ്ട, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം.
ക്യാമറ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ക്യാമറ ഓണാക്കാം, അത് ക്യാമറ
സിനിമ
ആ, അത് ക്യാമറ.
ധാരാളം.
അത് ക്യാമറ.
സിനിമ എന്തിയാടാ? സിനിമ എന്തിയേ?
താഴെ പോയി പണിയാൻ.
എടാ അവ
സ്റ്റീവുമായിട്ട് സ്റ്റീവുമായിട്ട് പണിയാൻ പോയി.
സിനിമനെ ആ ഒരു സാധനം ഇപ്പൊ വരും. ഒന്ന് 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 എടുത്ത് വെച്ചോട്ടാ, ഒന്ന് എടുത്ത് വെച്ചോണേ. അതാ ഇപ്പൊ ഇപ്പൊ വരും ഒരു സാധനം.
കണ്ണാപ്പി ഓണാക്കിട്ട് ഓഫാക്കി.
അല്ല, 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 അതാ ഇപ്പൊ ഇവിടെ ഇവിടെ ഡി സിയില് ഡി സിയില് ക്യാം ഇപ്പൊ വരും ഒരാളുടെ.
ഇത് എന്തായാലും നീ ഇതും കൂടെ കണ്ടിട്ട് പോയി. എന്തായാലും അങ്ങനെ സഹിക്കണ്ട.
ഇതൂടെ കണ്ടിട്ട് പോയാ മതി.
റെക്കോർഡ് ചെയ്യട്ടെ.
ആ, അപ്പൊ അപ്പൊ അണ്ണാ സപ്തം
പുതിയ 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 room ഉള്ളതാടാ, പുതിയ room.
ആ. എടാ, എടാ, കണ്ണാപ്പി, സ്റ്റേജ് ഒഴിഞ്ഞു വിട്, കണ്ണാപ്പിക്ക് സ്റ്റേജ് ഒഴിഞ്ഞു വിട്, സ്റ്റേജ് ഒഴിഞ്ഞു വിട്.
ആ, പുതിയ- ആ സ്റ്റേജ് എനിക്ക്, സ്റ്റേജ് എനിക്ക്. ആ, അണ്ണാ, ഏത് പാട്ട് വേണം? ഞാൻ വയലിൻ എടുക്കട്ടെ.
അല്ല, നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് ഇഷ്ടമുള്ള.
ആ,
അയ്യോ,
എടേ, ഉറക്കം വരുന്നുണ്ടോ ബാക്കിന്ന്?
അവന്റെ റൂം നോക്ക്, അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക്, കഴിവറ അവൻ.
മായപ്പൊന്മാൻ.
ആ, എടാ, ആ,
നിന്റെ കഴുത്തുള്ള ചാവല്ലേ നീ ഇത് കുത്തി കയറ്റി?
ആ.
എടാ, താഴെ വെക്കാൻ സ്ഥലമില്ല, അതിന് താഴെ വെക്കടാ.
അത് തലവെച്ചിറങ്ങുള്ള സാധനമില്ല.
നീ എവിടെടാ വെക്കാൻ നോക്കുന്നത്?
അല്ല അല്ല, ഇതെന്റെ കറക്റ്റ്, എന്റെ കറക്റ്റ്.
എടാ, അത് പുതിയത് പോലെ ഇരിക്കുന്ന കേട്ടോ, ഉപയോഗിച്ചിട്ട് പോലും ഇല്ല.
ഇവ എന്താ താടി വെച്ച് വായി താങ്ങി പിടിച്ചിരിക്കുന്നു.
ആ, അണ്ണാ, ഏത് വേണം? ജ്ഞാപകം മതിയോ? ജ്ഞാപകം.
ആ മതി മതി മതി, ജ്ഞാപകം മതി. ഇത് കഴിയുമ്പോ തന്നെ- ഇത് കഴിഞ്ഞിട്ട് നിനക്ക് ജ്ഞാപകം വേണം.
സൈലൻസ് സൈലൻസ്. ഓക്കെ, നമുക്ക് നമുക്ക്
ഏത് ഭാഗത്തുനിന്നാണ് ജ്ഞാപകം?
ഭാവിച്ചതല്ല, ഇതാ ഇതാണ് വായിക്കുന്നത്. ഞാൻ ഭാവിച്ചതല്ല.
എടാ, എടാ, നമ്മള് പറഞ്ഞതേ നിന്റെ അടുത്ത് മരണമായിട്ട് പോയിരുന്നു. മരണമായിട്ട് സെന്റി സോങ് ഇടാനല്ല പറഞ്ഞത്.
എടാ എടാ, എല്ലാ- എല്ലാരും മിണ്ടായിരിക്കണേ മിണ്ടായിരിക്കണേ മിണ്ടായിരിക്കണേ.
ആ എടാ, ഏ- ഏത് പാട്ട് വേണം? ഏത് പാട്ട് വേണം?
ഇഷ്ടമുള്ള ഇഷ്ടമുള്ള നിനക്ക് പറ്റുന്ന നിനക്ക് നിനക്ക്
പാടി
ഗുണ്ണ ഗുണ്ണ മാമി.
ആ.
പല്ല് തേപ്പിക്കുന്നതാടാ അതിനെ.
തടവി കൊടുക്കുന്നു.
കഴുത്ത് കുറഞ്ഞങ്ങ് ചത്തായിരുന്നെങ്കിൽ.
ഇതുപോലെ അങ്ങ് തീരണം.
ആ നാല് കമ്പി ഇവന്റെ വായിലടിച്ചങ്ങ് കേറിയിരുന്നെങ്കിൽ.
അല്ല, അവൻ അവനാകെ ഒരു സമയത്ത് ഒരു കമ്പി കൂടുതൽ അവന്റെ ആ തട്ടത്തില്ല. എടാ ഒരു കാര്യം ചെയ്ത് നിന്റെ സാമാനം ഇവിടെ എടുത്ത് എന്നിട്ട് അതിട്ട് വരാം.
ഗ്ലാസ് തുടയ്ക്കുന്ന സൗണ്ട് ഒന്ന്.
ഇതിൽ നമുക്ക് ആ- ഇതിൽ നമുക്ക് ആകെ പറ്റിയ വായിക്കാൻ പറ്റിയ ഒരു അം- മറ്റേ അമ്പലത്തിലൊക്കെ പോകുമ്പോ വേണ്ട, മറ്റേ ഈ മറ്റേ അ- മറ്റേ മണ്ണാറശാല അമ്പലത്തിലൊക്കെ പോകുമ്പോ മറ്റേ അവര് പാടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പറ്റും.
ആ, അത് കാണിക്കാം,
ആ, കാണില്ല, കാണില്ല.
മറ്റേ ഇങ്ങനെ പാടത്തില്ലേ, മറ്റേ സർവ്വദേവങ്ങളെ നമ്മളെ കാത്തോടെ എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ, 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 സാധനം കേക്കട്ടെ, കേക്കട്ടെ, കേക്കട്ടെ.
നാളിൽ ജനിച്ച
ആ അത് അണ്ണന്റെ നാള് പറ.
എന്റെ എന്റെ നാള് ഉത്രാടം.
ഉത്രാടം നാളിൽ ജനിച്ച വാസുവിനെ സർവ്വദൈവങ്ങളെ കാത്തിരക്ഷിക്കണേ. ഉത്രാടം നാട് ജനിച്ച വാസുവിനെ സർവ്വദൈവങ്ങളെ കാത്തിരക്ഷിക്കണേ. നാഗരാജാവ് നിങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും കാണുന്നതാണ്. കൊള്ളാം കേട്ടോ.
മനസ്സിലായി.
എന്തൊക്കെയാടാ ഈ പറയുന്നത്?
ഇപ്പൊ മനസ്സിലായി വർച്ചസിന്റെ ഇ എം
നീ ഞാനൊരു കാര്യം പറയട്ടെ?
ഡൗൺ
അതാ.
നീ- നീ ജീവിക്കും കേട്ടാ അമ്മി, നീ ജീവിക്കും. നീ എങ്ങനാണേലും ജീവിക്കും, നീ എവിടെ പോയാലും ജീവിക്കും കേട്ടാ.
കമ്പി കുറച്ച് സ്ട്രോങ് അല്ല.
അതാ.
രണ്ടെണ്ണം വായിച്ച് രണ്ടെണ്ണം ഒടിഞ്ഞ്.
അത് പബ്ജി കളിച്ചപ്പോഴത്തേക്ക് ഇവിടെ പറയുമ്പോഴേ എനിക്ക് തോന്നി.
ഇത് ര- ഇത് പോയി, ഇത് ഈ സൈഡ് പോയി. ഇത് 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 റെഡിയാക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അണ്ണാ, ഇത് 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 ആ
നിന്റെ കൊച്ചുണ്ടായിരുന്നോണ്ട് പോടാ.
അണ്ണാ ഇത് ഇ- ഇത് ഇതൊക്കെ കൂടിയതാണ്. ഇത് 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 ആനവാൽ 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 അല്ല, ഇത് കുതിരവാൽ കുതിരവാൽ കുതിരവാൽ
കുതിരവാല കുതിരവാല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പട്ടിവാല പോലും പിടിക്കാറിയാത്തല്ലേ കിട്ടിയത്.
കുതിരവാൽ കുതിരവാൽ. അണ്ണാ അണ്ണാ ഞാൻ ഒരു വർഷം പഠിച്ചുള്ളൂ അണ്ണാ. കുറച്ചുകൂടെ ആയിരുന്നു ലാഭം ഞാൻ എഴുതിയേനെ.
ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പോയിട്ട് നീ ഇതാണ് പഠിച്ചെങ്കി എന്റെ അളിയ.
അണ്ണാ ടച്ച് വിട്ട് ടച്ച് വിട്ട് അണ്ണാ ഇതേ നമ്മള് സീരിയസ് ആയിട്ട് നമ്മള് സാരിഗാമയൊക്കെ വായിക്കും. വേണം അണ്ണാ കേട്ടോ, സ- സാ കേൾക്കണോ അണ്ണാ? സാ കേട്ടോ കേട്ടോ, മൈക്ക് എടുത്ത് വെച്ചേരെ, വെയിറ്റ്.
ഉം.
സാധായിട്ട് തന്നില്ല അണ്ണാ, സായായിട്ട്.
ആ, അതാ, സാ- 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 സാ-
ആ ഇനി അടുത്ത രീ കേട്ടോ അണ്ണാ. ഗ
ആ,
മാ.
ആ, ആ.
നീ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ. സാ-
അതാ, ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ അണ്ണാ.
ഇപ്പൊ വീട്ടിൽ പാമ്പ് വരും.
ഡിസ്കോർഡിൽ ഇത് ഓഫ് ചെയ്യടാ.
എ- എന്ത് എന്ത്? ഇല്ല, അതൊന്നും ആ വെയിറ്റ് ആക്കും.
താല്പര്യമില്ല. ക്യാമറ അടച്ച്, ക്യാമറ അടച്ച്, ക്യാമറ അടച്ച്, താല്പര്യമില്ല.
ആ, ആ, വൽ- വൽ- വലിയ മൈക്കുണ്ട്, വലിയ മൈക്കുണ്ട്, വലിയ മൈക്കുണ്ട്. ഇതാകുമ്പോ എല്ലാം കേൾക്കും.
എടാ, എടാ കണ്ണാപ്പി, നീ ഒരു ഊത്ത് വാങ്ങിച്ച് ഊത്, അത് അതാണ് ഇതിന്
ആ, അതാ. അണ്ണാ അണ്ണാ പക്ഷെ പിയാനോ ആയിരുന്നു ഞാൻ വായിക്കണം. പിയാനോ ഇവിടെ ചീത്തയായി പോയി.
ആ, ഇപ്പൊ ഇപ്പൊ കേക്കാവണ്ണാ?
പൂച്ചക്കുട്ടി അപ്ഡേറ്റ് പറ, അപ്ഡേറ്റ് പറ.
ആ
Lakh twenty five thousand.
എത്രയാണ്?
Two lakh twenty five.
Two lakh twenty five Two lakh twenty five thousand.
Hello?
അണ്ണാ കേക്കാവോ?
കമോൺ ഗൈസ്, നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യൂ ഗൈസ്.
അതെ, നോയ്സ് ക്യാൻസലേഷൻ ഓഫ് ആക്കാതെ ഇവിടെ കേൾക്കാൻ പറ്റൂലടാ.
അതാണ് ജസ്റ്റ് ഒന്ന് ഇത് പറഞ്ഞുതരാം. നമ്മൾ അതിന്റെ കാര്യം വിട്ടുപോകുന്നതോട് എല്ലാരും ഒന്ന് ആ, ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ പുതുതായിട്ട് വന്നവരുണ്ടെങ്കിലും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
അതെ.
ഗൈസ്, വയനാട്ടിലെ ആ ഒരു ഡിസാസ്റ്ററിന്റെ പേരിൽ നമ്മൾ പറ്റുന്ന ഒരു ഹെൽപ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഹ്, ഒരു ചാറ്റ് സ്ട്രീം പോലെ ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്ന, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്കായിട്ട് ഒന്ന് ചെയ്യുക. ആ, പറ്റുന്നത് അത്രേ പറയുന്നുള്ളൂ. അത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക ഗൈസ്. ഒരു വലിയൊരു സപ്പോർട്ടായിരിക്കും.
അതെ ഗൈസ്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന, അതായത് എന്താ പറയുക, നിങ്ങൾ ഈ റീചാർജിന് അതിനൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു എമൗണ്ട് ഒരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അതിലേക്ക് അയക്കുക. നമ്മൾ ഈ എമൗണ്ട് ഡിസേർവ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ എത്തിക്കും. അപ്പോൾ thank you. എണീറ്റ് പോടാ പയ്യെ, വല്ല കമ്പി കോലും പറയും. എണീറ്റ് പോ, എണീറ്റ് പോ. എലി കരയുന്ന പോലെ ഒരു സാധനം കുറെ നേരം കൊണ്ട്
ഒരു ആർട്ടിസ്റ്റിനെ
ഒരു ആർട്ടിസ്റ്റിന്റെ
എവിടെ എവിടെ ആർട്ടിസ്റ്റ്? എവിടെ
ആർട്ടിസ്റ്റ്? നീ ആ face cam off ചെയ്യ്.
artist? ഈകളാ.
അല്ല, ഇത് ഇത് ഇതിന്റെ മെയിൻ ഉദ്ദേശം ചീത്ത വിളിക്കുമ്പോ അണ്ണന്റെ ഫേസ് ക്യാം വെക്കും. ആർപിയിലെ കാലില് ആർപിയിലെ കാലില് ചീത്ത വിളിക്കുമ്പോ അണ്ണന്റെ ഫേസ്
ഏയ്, ഇതിലും നല്ല
ഒരു ആർട്ടിസ്റ്റിനെ ഇൻസൾട്ട് ചെയ്തില്ല, ഒരു ഫേസ് ക്യാം ഒക്കെ ഓഫ് ആക്കി കളഞ്ഞ്. മയില്.
ഇതിനും നല്ല ശബ്ദം വരും. മറ്റേ നമ്മൾ തറ ഉടയ്ക്കുമ്പോഴും മറ്റേ ഇത് കഴിക്കുമ്പോഴും ഒരു ഇതെടുത്ത് വെച്ച് വായിക്കണം കുറെ നേരം കൊണ്ട് അവന്റെ.
മസനഗുഡി വഴി
ഇതെന്തിന്?
ഏ അണ്ണാ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അവളെന്ത് lip?
Best lip lock ever.
KANNAPPIയുടെ Violin കേട്ടിപ്പോ വരും ആള്.
കണ്ണാപ്പിക്കടെ വലിയ ചുണ്ടാണ്.
ഇത് ഹിന്ദി സീരിയലാ. ഇത് എന്ത് സംഭവം? ഇത് എന്ത് സീരിയൽ?
മറ്റേ മുൻജന്മ പാമ്പായിട്ട് മറ്റേ പുനർജനിക്കണ പരിപാടിയാണ്.
വഴി.
അത് തന്നെ, അത് തന്നെ.
അതാണ് സാധനം. ഇത് ഇത് മുൻജന്മ കാമനൊന്നുമല്ല, മറ്റേ ഏതോ മുൻജന്മത്തിൽ മറ്റേ റേപ്പ് കേസിനകത്തായി തൂക്കിക്കൊന്ന ഏതോ പാമ്പാണിത്, മനസ്സിലായി?
ഈച്ച ഉണ്ട്, ഈച്ച.
അവനെ തൂക്കിക്കൊണ്ട.
അതൊരു വല്ലാത്തൊരു
ഈച്ച പോലെ കണല്.
ഒരുത്തിരിക്കും.
ആരിതൊക്കെ?